Mampad പുള്ളിപ്പാടത്ത് മക്കളുടെ കൺമുന്നിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നത് കുടുംബകലഹത്തെ തുടർന്ന്. Pullipadam കറുകമണ്ണ മുണ്ടോങ്ങാട്ടിൽ പരേതനായ ജോസഫിന്റെയും ഷീബയുടെയും മകൾ നിഷ മോളാണ് വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. സംഭവത്തിന് ശേഷം ഭർത്താവ് ചുങ്കത്തറ കുറ്റിമുണ്ട ചെറുവള്ളിപ്പാറ ഷാജി സ്റ്റേഷനിലെത്തി കീഴടങ്ങി. വിദ്യാർത്ഥികളായ മക്കൾ ഷാൻ ഷാജി, നേഹ, ഹെനൻ, ഹെന്ന എന്നിവരുടെ മുന്നിൽ വച്ചാണ് വൈകിട്ട് കൊലപാതകം നടത്തിയത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഷാജി. കുടുംബകലഹത്തെ തുടർന്ന് നിഷാമോൾ മക്കളുമൊത്ത് രണ്ട് മാസം മുൻപ് കറുകമണ്ണയിൽ അമ്മയുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ക്വാർട്ടേഴ്സിലേക്ക് മാറിയത്. ഒപ്പമുണ്ടായിരുന്ന അമ്മ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു. മൂത്ത കുട്ടിയെ പത്താം ക്ലാസ്സിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ആറ് മണിയോടെ ഷാജി ക്വാർട്ടേഴ്സിലെത്തി വാക്കേറ്റത്തിനിടെ കത്തികൊണ്ട് വെട്ടിയെന്ന് പോലീസിൽ ഷാജി മൊഴി നൽകി. തലയ്ക്ക് പിന്നിലും മുഖത്തും മുറിവുണ്ട്. മുഖം വികൃതമായ നിലയിലായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ നിഷാമോളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.